പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, നടൻ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ച വാർത്ത നേരത്തെ നമ്മൾ നൽകിയിരുന്നു. ഷൈനും കുടുംബവും സഞ്ചരിച്ച കാർ ഇന്ന് പുലർച്ചെ സേലത്ത് വെച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. എറണാകുളത്ത് നിന്നും ബംഗളൂരിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അപകടം. ഷൈൻ ടോം ചാക്കോയ്ക്ക് ഗുരുതര പരിക്കേറ്റെന്ന വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഷൈൻ ടോം ചാക്കോയുടെ കൈക്കാണോ പരിക്കേറ്റിരിക്കുന്നത്? ആ കൈക്കുള്ള പരിക്ക് ഗുരുതരമെന്നാണോ ഇപ്പോൾ ലഭിക്കുന്ന വിവരം?
അരുൺകുമാർ, പുലർച്ചെ ആറ് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. വാഹനം, അതായത് ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച വാഹനം സേലം പിന്നിട്ട് ഏകദേശം ബാംഗ്ലൂർ എത്താൻ നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം ബാക്കിയുള്ള സമയത്താണ് ധർമ്മപുരി, തമിഴ്നാട് സംസ്ഥാനത്തെ ധർമ്മപുരി എന്ന് പറയുന്ന ജില്ലയിൽ കൊമ്പനഹള്ളി എന്ന് പറയുന്ന മേഖലയിൽ വെച്ച വാഹനം അപകടത്തിൽപ്പെടുന്നത്. ദേശീയപാത, അതായത് സേലം ബാംഗ്ലൂർ ദേശീയപാതയിൽ എതിർ ദിശയിൽ നിന്ന് വന്ന ഒരു ലോറി അത് ദിശ മാറി എത്തി ഈ വാഹനത്തിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ഇപ്പോൾ മരണപ്പെട്ടതായാണ് സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഷൈൻ ടോം ചാക്കോയെയും കുടുംബത്തെയും ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ സി പി ചാക്കോയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അപകടത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. അദ്ദേഹത്തിന്റെ കയ്യിനാണ് പരിക്കേറ്റുള്ളത്. കയ്യിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ധർമ്മപുരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നിലവിൽ ഷൈൻ ടോം ചാക്കോയെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ അപകടം നടക്കുന്ന സമയത്ത് നടൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിനകത്ത് അദ്ദേഹത്തിന്റെ അമ്മ, അതുപോലെ തന്നെ സഹോദരൻ, അസിസ്റ്റന്റ് ഉൾപ്പെടെയുള്ളവരും ഉണ്ടായിരുന്നു. ഇവർക്കും നേരിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ഇവരെല്ലാം ഇപ്പോൾ ധർമ്മപുരിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ദീർഘകാലം തൊടുപുഴയിൽ ചികിത്സയിലായിരുന്ന ഷൈൻ ടോം ചാക്കോ ബാംഗ്ലൂരിൽ ചികിത്സയ്ക്ക് വേണ്ടി പോവുകയായിരുന്നു. നേരത്തെ തന്നെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു ചികിത്സയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെയോടുകൂടിയാണ് കുടുംബം എറണാകുളത്ത് നിന്ന് യാത്ര തിരിച്ചതെന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഇന്ന് രാവിലെ സേലത്ത് നിന്ന് യാത്ര പുനരാരംഭിക്കുന്നു. അതിനുശേഷം പിന്നീട് ആറ് മണിയോടുകൂടി സേലം നിലം പിന്നിട്ട് ഈ കൊമ്പനഹള്ളി, ധർമ്മപുരി ജില്ലയിലെ കൊമ്പനഹള്ളിയിൽ എത്തിയപ്പോഴാണ് വാഹനം അപകടത്തിൽ പെടുന്നത്.
അതായത് ഇക്ബാൽ, ആ, സേലത്തൊരു ബ്രേക്ക് എടുത്തിട്ടാണ് അവർ യാത്ര പുറപ്പെട്ടിരിക്കുന്നത് അല്ലേ?
ഒരു ലോറി അത് ദിശ തെറ്റി എത്തി ഈ വാഹനത്തിൽ ഇടിച്ചു.
രാത്രിയിലുടനീളം വണ്ടി ഓടിക്കുകയായിരുന്നില്ല.
അരുൺകുമാർ, നിലവിൽ അവിടെ നിന്ന്, അതായത് ഈ ധർമ്മപുരിയിലെയും അതുപോലെ തന്നെ സേലത്തെയും എല്ലാം പ്രാദേശിക മാധ്യമപ്രവർത്തകരിൽ നിന്ന് ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രകാരം ഇന്ന് രാവിലെയോടുകൂടി സേലത്ത് നിന്നാണ് യാത്ര പുനരാരംഭിച്ചതെന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ സേലത്ത് നിന്ന് യാത്ര പുനരാരംഭിച്ച് ബാംഗ്ലൂരിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് വാഹനാപകടം ഉണ്ടായത് എന്ന് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നു.
ശരി,
ധർമ്മപുരിയിലേക്ക് എത്തി ബാംഗ്ലൂരിലേക്ക് എത്താൻ ഇനി ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്റർ മാത്രം ബാക്കിയുള്ള സമയത്താണ് ഈ കൊമ്പനഹള്ളി എന്ന് പറയുന്ന മേഖലയിൽ വെച്ച് ഈ ദേശീയപാതയിൽ വെച്ച് ഈ അപകടം ഉണ്ടാവുന്നത്.
ഓക്കെ, ശരി.
ദിശ തെറ്റിച്ചെത്തിച്ച ഒരു ലോറിയാണ് ഈ അപകടം ഉണ്ടാക്കിയിട്ടുള്ളത്. അരുൺകുമാർ.
വേദനിപ്പിക്കുന്ന വാർത്തയാണ്. നടൻ ഷൈൻ ടോമിന്റെ പിതാവ് വാഹനാപകടത്തിൽ മരിച്ചു. നടൻ ഷൈൻ ടോമിനും അമ്മയ്ക്കും പരിക്കുണ്ട്. ആ, നടൻ ഷൈൻ ടോം ചാക്കോയുടെ കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത് എന്നാണ് ഇക്ബാൽ അറയ്ക്കൽ ഇപ്പോൾ നൽകുന്ന വിവരം.